ഒരുപാട് പേര് പ്രാർത്ഥിച്ച് മാത്രം കിട്ടുന്ന ഒന്നായി കാണുന്നതാണ് മക്കൾ. വരദാനമെന്നാണ് മക്കളെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. എന്നാൽ ആവശ്യമില്ലാത്തവർക്ക് ദൈവം ആ സ്നേഹം വാരിക്കോരി നൽകാറുണ്ട് എന്ന് പ്രേക്ഷകരെപ്പോഴും പരാതി പറയാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ Saranya എന്ന അമ്മയുടെ പേരിൽ വരുന്നത്. Kannur ഇലാണ് സംഭവം. താൻ സ്നേഹിക്കുന്ന തൻ്റെ കാമുകനോടൊപ്പം ജീവിക്കാനായി സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിക്കാത്ത അമ്മമാരുടെ നാട് അല്ലെങ്കിൽ കാലം, അങ്ങനെയാണിതിനെ വിശേഷിപ്പിക്കാവുന്നത്. ഒന്നര വയസ്സുകാരൻ മകനെ വീടിനടുത്തുള്ള കടലോരത്തെ പാറക്കൂട്ടിൽ എറിഞ്ഞു കൊന്നു. ആ കേസിലെ പ്രതി അമ്മയുടെ Kannur തെകിൽ സ്വദേശി Saranya ജീവനൊടുക്കാൻ ശ്രമിച്ചു. കോഴിക്കോട്ടെ ലോഡ്ജിൽ വെച്ച് വിഷം കഴിച്ചാണ് യുവതി വിചാരണയ്ക്കൊടുവിൽ തന്നെ ഇപ്പോൾ ഇത് തീരുമാനിച്ചത്. കേസിൽ മറ്റൊരു വിചാരണ ഇന്ന് തുടങ്ങാനിരിക്കെയാണ് ഈ ആത്മഹത്യാ ശ്രമം നടന്നത്. ആത്മഹത്യാ ശ്രമത്തിനിടയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ലോഡ്ജിൽ മുറിയെടുത്ത് വിഷം കഴിച്ചതിനു ശേഷം റെയിൽവേ സ്റ്റേഷനിലെത്തിയ Saranya അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു. റെയിൽവേ പോലീസ് ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കിയ കാര്യം എല്ലാവർക്കും മനസ്സിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് Saranya ഒന്നര വയസ്സുള്ള മകൻ വിയാനെ കടൽ തീരത്ത് പാറയിൽ എറിഞ്ഞു കൊന്നുകളഞ്ഞത്. കാമുകനായ Kannur വാരം പുന്നയ്ക്കൽ സ്വദേശി നിതിനൊപ്പം ജീവിക്കുന്നതിനായിട്ടായിരുന്നു ഈ ക്രൂരകൃത്യം അവിടെ നടത്തിയത്. രാത്രിയിൽ ശരണ്യയ്ക്കും ഭർത്താവ് പ്രണവിനൊപ്പം കിടന്നുറങ്ങിയ കുഞ്ഞാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. പ്രണവുമായി അകന്ന സ്വന്തം മാതാപിതാക്കൾക്കൊപ്പം ശരണ്യയുടെ താമസമായിരുന്നു. എന്നാൽ ഞായറാഴ്ച പ്രണവിനെ വിളിച്ചു വരുത്തി വീട്ടിൽ താമസിപ്പിക്കുകയും പിറ്റേന്ന് പുലർച്ചെ മൂന്നരയ്ക്കും നാലരയ്ക്കുമിടയിൽ കൃത്യം നടത്തുകയുമായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി തന്നെ പറയുകയാണ്. ഇത്രയും അധികം നാടകം ഇവിടെ അരങ്ങേറിയതും എന്തിനാണ് ചെയ്തതെന്നും എല്ലാവരും ചോദിക്കുന്നു. എന്നാൽ അതിനുള്ള മറുപടി ശരണ്യയുടെ പക്കലില്ല എന്ന് തന്നെ പറയാം. Saranya പ്രണയം നടിച്ച് നിതിനെ ചൂഷണം ചെയ്യുകയും ആഭരണങ്ങൾ കൈക്കലാക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നുണ്ട്. വായ്പ എടുക്കാനായി നിരന്തരം ഭീഷണിപ്പെടുത്തുകയും നിർബന്ധിതമാക്കുകയും ചെയ്തിരുന്നുവെന്നും Saranya കാണാൻ പോലും പലപ്പോഴും എത്തുമായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ നിതിന് മറ്റൊരു പ്രണയമുണ്ടെന്നും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും Saranya അറിഞ്ഞു. ഇതേ ചൊല്ലി തർക്കമുണ്ടായപ്പോൾ സ്വീകരിക്കാൻ ഒരുക്കമാണെന്ന് കുഞ്ഞുങ്ങളാണെന്നും തടസ്സമാണെന്നും പറഞ്ഞു. ഇതോടെ കുഞ്ഞിനെ ഒഴിവാക്കാനായി ശരണ്യയുടെ തീരുമാനം. കേസിൽ പ്രതിയായ ശേഷം ഏറെക്കാലം റിമാൻഡിൽ കഴിഞ്ഞ Saranya വീട്ടുകാരുമായി അകന്നു കഴിയുകയായിരുന്നു. കേസിൽ ജാമ്യമില്ലായിരുന്നു ശരണ്യയ്ക്ക്. Kannur ഇൽ താമസിക്കരുതായിരുന്നു ഇവരുടെ ജാമ്യവ്യവസ്ഥ. ഇത് കാരണത്തിൽ കേരളത്തിൽ തന്നെ താമസമുണ്ട്. കേരളത്തിൽ തന്നെ കേസിന്റെ വിചാരണയിൽ ഹാജരാകുന്നതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ തന്നെ ഉണ്ടായത്. എല്ലാ പ്രദേശവാസികൾക്കും തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ എങ്ങനെ ഉപദ്രവിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അതാണ് യഥാർത്ഥ സത്യം. എല്ലാവരും ഇതറിഞ്ഞപ്പോൾ ഞെട്ടിയെന്ന് ഒരു വട്ടം പറഞ്ഞാൽ പോരാ, അത്രമാത്രം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതൊരു വേദനയായി മാറുകയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. സ്വന്തം അമ്മ ഒരു കുഞ്ഞിനെ ഇങ്ങനെ നശിപ്പിക്കുക എന്നത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആർക്കും അതൊന്നും ഊഹിക്കാൻ പോലും പറ്റില്ല എന്നാണ് എല്ലാ അമ്മമാരും പറയുന്നത്. സ്വന്തം കുഞ്ഞിനെ അങ്ങനെ ഉപദ്രവിക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല എന്ന് അമ്മമാർ ഒരേ സ്വരത്തിൽ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.